അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തിരുമൊഴി മുത്തുകൾ ഭാഗം പതിനാല്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ലതുഅദ്ദുന്നൽ ഹുഖൂഖ ഇലാ അഹ്ലിഹാ യൗമൽ ഖിയാമ ഹത്താ യുഖാദ ലിശാത്തിൽ ജൽഹാഇ മിനശാത്തിൽ ഖർനാ. സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്നേഹമുള്ളവരെ, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു തിരുവചനമാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് വിശദീകരിക്കുന്നത്. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകൻ അരുൾ ചെയ്തു, ലതുഅദ്ദുന്നൽ ഹുഖൂഖ ഇലാ അഹ്ലിഹാ യൗമൽ ഖിയാമ, ഖിയാമത്തു നാളിൽ, അന്ത്യനാളിൽ എല്ലാ ബാധ്യതകളും അതിന്റെ അഹ്ലുകാരിലേക്ക് കൊടുത്തു വീട്ടേണ്ടി വരും. തീർച്ചയായും എല്ലാ ഹക്കുകളും അതിന്റെ അഹ്ലുകാരിലേക്ക് കൊടുത്തു വീട്ടേണ്ടി വരും. ഈ ഭൗതിക ലോകത്ത് ജീവിക്കുമ്പോൾ ആരോടൊക്കെ ബാധ്യതകളുണ്ടോ ആ ബാധ്യതകൾ മുഴുവനും വീട്ടേണ്ടി വരും. എത്രത്തോളം എന്ന് വെച്ചാൽ ഹത്താ യുഖാദ ലിശാത്തിൽ ജൽഹാഇ മിനശാത്തിൽ ഖർനാ, കൊമ്പുള്ള ആടിൽ നിന്ന് കൊമ്പില്ലാത്ത ആടിന് പകരം നൽകാനാകും, പകരം ചോദിക്കാനാകും. അത്രത്തോളം എത്ര ചെറിയ ഹക്കാണെങ്കിലും ബാധ്യതയാണെങ്കിലും അത് മുഴുവനും കൊടുത്തു വീട്ടേണ്ടി വരുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മിപ്പിക്കുകയാണ്. വളരെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഭൗതിക ലോകത്തുള്ള ഹക്കുകൾ, പലരോടും പലവിധത്തിലുള്ള ബാധ്യതകൾ, ആ ബാധ്യതകളൊക്കെ തീർത്തതിന് ശേഷമേ നാം ഇവിടെ നിന്ന് മടങ്ങാവൂ. അതല്ല എങ്കിൽ ആഖിറത്തിൽ നാം കൈകടിക്കേണ്ടി വരും. എന്നും ഇവിടെ ജീവിക്കാൻ നമുക്ക് കഴിയില്ല. ഏതു സമയത്താണ് അള്ളാഹുവിന്റെ വിളിയാളം വരിക എന്ന് പറയാൻ സാധ്യമല്ല. നോക്കൂ, ആദം അലൈഹിസ്സലാം മുതൽ എത്രയെത്ര ആളുകൾ, എത്രയെത്ര സമൂഹങ്ങൾ, എത്രയെത്ര സമുദായങ്ങൾ ഇവിടെ കഴിഞ്ഞുപോയി. അവരൊക്കെ അള്ളാഹു വിളിച്ചപ്പോൾ അവർക്കൊക്കെ മടങ്ങേണ്ടി വന്നു. അതിൽ രാജാവുണ്ട്, വലിയ വലിയ നേതാവുണ്ട്, ശാസ്ത്രജ്ഞനുണ്ട്. പക്ഷേ ആർക്കും ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അസ്രായിൽ അലൈഹിസ്സലാം എന്ന മലക്ക് ആർക്കും ഒരു വിട്ടുവീഴ്ചയും കൊടുത്തില്ല. അവരെയൊക്കെ അള്ളാഹുവിന്റെ കൽപ്പന എപ്പോൾ വന്നുവോ അപ്പോഴൊക്കെ അവരെ ഇവിടെ നിന്ന് കൊണ്ടുപോയി. അവരൊക്കെ കാലത്തിന്റെ തിരശീലയ്ക്ക് പിന്നിൽ മറഞ്ഞുപോയി.
ഇന്ന് ഈ ഭൂമിയിലെ അധിപന്മാരായ നമ്മളെല്ലാവരും നമ്മളും മടങ്ങേണ്ടി വരും. അടുത്ത തലമുറയ്ക്ക് വേണ്ടി നാം ഈ ഭൂമിയുടെ ഉപരിഭാഗം ഒഴിഞ്ഞുകൊടുക്കേണ്ടി വരും. നമുക്ക് മുമ്പുള്ളവർ നമുക്കൊഴിഞ്ഞു തന്നതുപോലെ നമ്മളും ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരും. അതുവരെയുള്ള ചുരുങ്ങിയൊരു കാലഘട്ടം, ആ കാലഘട്ടം വളരെയേറെ ശ്രദ്ധിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യേണ്ട കാലമാണ്. ജീവിതത്തിൽ നിന്ന് കൊഴിഞ്ഞു വീഴുന്ന ഒരു നിമിഷം പോലും നമുക്ക് തിരിച്ചു കിട്ടില്ല. ഇവിടെ നമുക്ക് നൽകിയിരിക്കുന്നത് ഒരു അറുപതോ എഴുപതോ വർഷമാണെങ്കിൽ ആ ചുരുങ്ങിയ കാല അളവിനുള്ളിൽ നാം ചെയ്തു കൂട്ടുന്ന കർമ്മങ്ങളാണ് നാളെ നമ്മുടെ വിധി നിശ്ചയിക്കുക. ആരാണോ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ധന്യമാക്കിയവൻ അവൻ നാളെ വിജയിച്ചു പോയി. എന്നാൽ അല്ലാഹു തആല തന്ന അനുഗ്രഹങ്ങളെ ആസ്വദിച്ചുകൊണ്ടും അനുഭവിച്ചുകൊണ്ടും ജീവിക്കുമ്പോൾ അവന് മറന്നുകൊണ്ട് അടിച്ചുപൊളിച്ച് ഈ ഭൗതിക സുഖങ്ങളിൽ മുഴുകി ജീവിച്ചവരാണെങ്കിൽ അവന്റെ കാര്യം കഷ്ടമാണ്. എല്ലാവരും ഇവിടെ നിന്ന് മടങ്ങേണ്ടി വരും. ഒരു നാൾ അസ്രായിൽ അലൈഹിസ്സലാം എന്ന മലക്ക് നമ്മുടെ അരികിലേക്കും വരും. അതുവരെ മാത്രമേ നമുക്ക് ഈ ഭൂമിയുടെ ഉപരിതലത്തിൽ സ്ഥാനമുള്ളൂ. അതങ്ങ് കഴിഞ്ഞാൽ, ഈ കണ്ണങ്ങടഞ്ഞു കഴിഞ്ഞാൽ, ഈ ഖൽബിന്റെ നാദം നിലച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു സ്ഥാനവുമില്ല ഭൂമിക്ക് മുകളിൽ. പിന്നെ നമ്മെ യാത്രയാക്കുകയാണ്, നമ്മെ കൊണ്ടുപോകുകയാണ് ഭൂമിയുടെ അടിഭാഗത്തേക്ക്, അഥവാ ഖബറാകുന്ന ഇരുട്ടറയിലേക്ക്. ഇവിടെ ഒരുപാട് സമ്പാദ്യങ്ങളുണ്ടാകാം. വളരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ചോര നീരാക്കി നാം ഉണ്ടാക്കിയ നമ്മുടെ സമ്പത്ത്, ആ സമ്പത്തിൽ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് വസ്ത്രങ്ങൾ നമ്മൾ വാങ്ങി വാങ്ങി വെച്ചിട്ടുണ്ടാകാം. ആഡംബരങ്ങൾ നിറഞ്ഞ ആ വസ്ത്രങ്ങളൊന്നും പക്ഷേ അന്ത്യയാത്രയ്ക്ക് തയ്യാറെടുക്കുമ്പോ, അന്ത്യയാത്ര പുറപ്പെടുമ്പോ നമുക്കാരും ആ ഡ്രസ്സുകളൊന്നും ആ വസ്ത്രങ്ങളൊന്നും അണിയിക്കില്ല. പകരം ആഡംബരങ്ങൾ നിറഞ്ഞ വസ്ത്രങ്ങൾക്ക് പകരം ഏറ്റവും കുറഞ്ഞ വസ്ത്രം നാം ആശിച്ച് മോഹിച്ച് വാങ്ങി വാങ്ങിയ വാഹനങ്ങൾ, ആ വാഹനം നമ്മുടെ പോർച്ചിൽ കിടക്കുന്നുണ്ടാകും. പക്ഷേ യാതൊരു അലങ്കാരവുമില്ലാത്ത ഒരു വാഹനത്തിലാണ് നാം അന്ത്യയാത്ര പോകുക. മയ്യത്ത് കട്ടിലെന്ന ഒരലങ്കാരവുമില്ലാത്ത കട്ടിലേറ്റിക്കൊണ്ടാണ് നമ്മെ കൊണ്ടുപോകുക. ഇവിടെ നാം പടുത്തുയർത്തിയ നമ്മുടെ സൗധം, നമ്മുടെ വീട്, നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമ്മുടെ സ്വപ്നങ്ങൾക്ക് നിറ നിറച്ചാർത്ത് പകർത്തിയ ആ വലിയ വീട്, പക്ഷേ ആ വീട്ടിൽ നമുക്ക് നമ്മുടെ ആ ആത്മാവങ്ങ് വിട പറഞ്ഞു കഴിഞ്ഞാൽ, റൂഹങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മെ കൊണ്ടുപോകുന്നത് അലങ്കാരങ്ങളില്ലാത്ത, ആഡംബരങ്ങളില്ലാത്ത, യാതൊരു സൗകര്യങ്ങളുമില്ലാത്തൊരു വീട്ടിലേക്കാണ്, ഖബറാകുന്ന ഇരുട്ടറയിലേക്കാണ്. അവിടെ കിടക്കേണ്ടി വരും. എത്ര കാലം എന്ന് പറയാൻ കഴിയില്ല. നമുക്ക് മുമ്പ് കഴിഞ്ഞുപോയ ആളുകളൊക്കെ ആ ഖബറിൽ കിടക്കുന്നു, നമ്മളും കിടക്കേണ്ടി വരും. ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂറന്ന കാഹളത്തിൽ രണ്ടാമത് ഊതുന്നത് വരെ.
ആരാണോ ഈ ഭൗതിക ലോകത്ത് ജീവിക്കുമ്പോ ആ ഖബറിനെ ഭയപ്പെട്ടുകൊണ്ട് ആ ഖബറിലേക്ക് പോകുമ്പോൾ അവിടെ സുഖമുണ്ടാകണം, സന്തോഷമുണ്ടാകണം എന്നുള്ള ധാരണയിൽ, ആ ഒരു വിശ്വാസത്തിൽ സൽക്കർമ്മങ്ങൾ ചെയ്തു കൂട്ടിയത് അവനെ ഖബർ സന്തോഷത്തോടെ വരവേൽക്കും. അല്ലാത്തവർക്ക് ആ ഖബർ വലിയ ശിക്ഷകൾ നൽകും, ഭയാനകമായ ശിക്ഷകൾ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അത് കഴിഞ്ഞ് ഇസ്രാഫീൽ അലൈഹിസ്സലാം രണ്ടാമത് സൂറെന്ന കാഹളത്തിലൂതുമ്പോൾ രാജാധിരാജനായ അള്ളാഹുവിന്റെ കോടതിയിൽ നമ്മൾ ഹാജരാക്കും. ആ സമയത്ത് ആരോടൊക്കെ നമുക്ക് ബാധ്യതകളുണ്ടോ, ആരോടൊക്കെ നമുക്ക് ഹക്കുകളുണ്ടോ, ആ ഹക്കുകളൊക്കെ കൊടുത്തു വീട്ടേണ്ടി വരും. അതൊരു നിസ്സാര കാര്യമാണെങ്കിലും ശരി, എല്ലാം എല്ലാം മറ്റുള്ളവർക്ക് നാം എടുത്തു കൊടുക്കേണ്ടി വരും. കൈവലഞ്ഞു പോകുന്ന അവസ്ഥയായി പോകരുത്. ആയതുകൊണ്ട് തന്നെ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ആരോടൊക്കെയുള്ള ഹക്കുകളുണ്ടോ ആ ഹക്കുകളൊക്കെ വീട്ടാൻ നാം ബാധ്യസ്ഥരാണ്. അവരെ കൊണ്ട് പൊരുത്തപ്പെടിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അതല്ല എങ്കിൽ നാം നിസ്കരിച്ച നിസ്കാരങ്ങൾ, നാം നോറ്റ നോമ്പുകൾ, നാം നിർവഹിച്ച ഹജ്ജ് കർമ്മങ്ങൾ, നമ്മുടെ മറ്റ് സൽക്കർമ്മങ്ങൾ എല്ലാം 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 മറ്റുള്ളവർക്കും പകർത്തു കൊടുക്കേണ്ടി വരും, അവർ അവർക്ക് പകുത്തു കൊടുക്കേണ്ടി വരും. അങ്ങനെ കൈവലഞ്ഞവരായി നരകത്തിന്റെ അദാബിലേക്ക് നമ്മെ തള്ളപ്പെടും. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആയതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് ജീവിക്കണം നാം. മറ്റുള്ളവരോട് ഹക്കുകൾ ഉണ്ടാകാത്ത വിധത്തിൽ, നാം ചെയ്യുന്ന നന്മകൾ മറ്റുള്ളവർക്ക് കൊടുക്കേണ്ട അവസ്ഥ വരാത്ത വിധത്തിൽ നാവിനെ സൂക്ഷിക്കണം, നമ്മുടെ പ്രവർത്തനങ്ങളെ സൂക്ഷിക്കണം. ഏതെങ്കിലും വിധത്തിലുള്ള ഹക്കുകളുണ്ടെങ്കിൽ അത് വീട്ടിക്കൊണ്ടായിരിക്കണം നാം അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടത്. അർഹമുർറാഹിമായ റബ്ബ് അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.